സച്ചിയുടെ വീട്ടിൽ നിന്ന് ആരും ചടങ്ങിന് വരാത്തതിനെ കുറ്റപ്പെടുത്തുന്ന ലക്ഷ്മിയമ്മനെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് ചടങ്ങ് തുടങ്ങാനായി സച്ചി വരുന്നതും കാത്ത് ലക്ഷ്മിയമ്മയും രേവതിയും ഇരിക്കുമ്പോൾ രാഹുകാലത്തിന് മുമ്പ് ചടങ്ങുകൾ തുടങ്ങണമെന്ന് അവിടെ എത്തുന്ന സ്ത്രീ പറയുന്നു. ശേഷം രേവതിയും ദേവുവും ഭക്ഷണം വിളമ്പി വെക്കുകയും അച്ഛനെ പറ്റി ഓർത്ത് രേവതി സങ്കടപ്പെടുകയും ചെയ്യുന്നു. ശേഷം എല്ലാവരും വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് പെട്ടെന്ന് ശരത്തിന്റെ കൈക്ക് വേദന എടുക്കുന്നു. ഇതേ സമയം സച്ചി രേവതിയുടെ വീട്ടിലേക്ക് വരുന്നു. തുടർന്ന് അവിടെ എത്തുന്ന ചേച്ചിമാര് ശരത്തിന്റെ കൈ ഒടിച്ചതിന് സച്ചിനെ കുറ്റപ്പെടുത്തുന്നു. ശേഷം അച്ഛന്റെ ഫോട്ടോയെ നോക്കി ശരത്തിന്റെ അവസ്ഥയെപ്പറ്റി പറഞ്ഞ് ലക്ഷ്മിയമ്മ സങ്കടപ്പെടുകയും അവനെ ഈ നിലയിലാക്കിയത് സച്ചിയാണെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയും ചെയ്യുന്നു. തുടർന്ന് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ലക്ഷ്മിയമ്മ സച്ചിനെ കുറ്റപ്പെടുത്തുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന സച്ചി ഇതെല്ലാം കേൾക്കുന്നു. തുടർന്ന് സച്ചിനെ കാണുന്ന എല്ലാവരും ഞെട്ടിപ്പോകുന്നു. ശേഷം ഇതൊക്കെ കേൾക്കാൻ വേണ്ടിയാണോ നീ എന്നെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയതെന്ന് ചോദിച്ച് സച്ചി രേവതിയോട് ദേഷ്യപ്പെടുന്നു. തുടർന്ന് ശരത്ത് സച്ചിയോട് ദേഷ്യപ്പെടുകയും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനും പറയുന്നു. ഇത് കേട്ട് രേവതി ശരത്തിനെ വഴക്കു പറയുന്നു. തുടർന്ന് സച്ചിയും ശരത്തും തമ്മിൽ വലിയ വഴക്കുണ്ടാകുകയും ഇവിടേക്ക് വന്ന് എന്നെ ചെരുപ്പൂരി അടിക്കണമെന്നും എല്ലാത്തിനും നന്ദിയുണ്ടെന്നും പറഞ്ഞ് സച്ചി രേവതിയുടെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. ഇത് കണ്ട് രേവതിക്കാകെ സങ്കടമാകുന്നു. പിന്നീട് ലക്ഷ്മിയമ്മയെ ശരത്തും പറഞ്ഞു ഓർത്ത് വിഷമിച്ചിരിക്കുന്ന സച്ചിയെ കാണിക്കുന്നു. ശേഷം വീട്ടിൽ നടന്നെല്ലാം ഓർത്ത് രേവതിയും കുടുംബവും വിഷമിക്കുന്നു. തുടർന്ന് ഇന്ന് അച്ഛന് സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നും ചടങ്ങ് പൂർത്തിയാക്കണമെന്നും പറഞ്ഞ് രേവതി ആഹാരം കഴിക്കുകയും സങ്കടപ്പെട്ട് കരയുകയും ചെയ്യുന്നു. പിന്നീട് വീട്ടിലെത്തുന്ന രേവതിയോട് രവീന്ദ്രൻ കാര്യം തിരക്കുമ്പോൾ വീട്ടിൽ നടന്നെല്ലാം രേവതി രവീന്ദ്രനോട് പറയുന്നു. ഇത് കേട്ട് രവീന്ദ്രന് വിഷമമായെങ്കിലും ചന്ദ്രമതിക്ക് ശ്രുതിക്ക് സന്തോഷമാകുന്നു. തുടർന്ന് ചന്ദ്രമതി സച്ചിനെ കുറ്റപ്പെടുത്തുന്നു. ഇത് കേട്ട് വരുന്ന സച്ചി ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുമ്പോൾ രവീന്ദ്രൻ സച്ചിയോട് ദേഷ്യപ്പെടുന്നു. തുടർന്നെല്ലാം എന്റെ തലവിധിയാണെന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് അവിടെ നിന്ന് പോകുന്ന രേവതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.